ഓസ്ട്രേലിയയിൽ 16 വയസ്സിലെ താഴെയുള്ള കുട്ടികൾ സോഷ്യൽ മീഡിയ കാണാൻ പാടില്ല എന്നുള്ള രീതിയിൽ 16 വയസ്സുള്ള താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് നല്ലൊരു ഒരു തീരുമാനം പോലെ തോന്നി. അങ്ങനെ ഒരു തീരുമാനം നമ്മുടെ നാട്ടിൽ വന്നിരുന്നെങ്കിലോ എന്നാണ് എനിക്കും തോന്നുന്നത്. എനിക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് എന്നുള്ളത് ഞാൻ വഴിയേ പറയാം.
ഉം.
നമുക്ക് നല്ല
അല്ല, അപ്പം ഇപ്പം ഞാൻ പറയുന്നത് അതുകൊണ്ട് മാത്രം എല്ലാ വിഷയവും തീരുമെന്ന് തോന്നുന്നില്ല. കാരണം ടെക്നോളജി ഡെവലപ്പായി വരുന്നതനുസരിച്ച് പല പല കാര്യങ്ങൾ പുതിയതായിട്ട് വരും, ഇപ്പം അപ്ഡേറ്റഡ് ആയിട്ട് വരും. ഇപ്പം പണ്ട് കാലങ്ങളിൽ നമുക്ക് ഒരു ഗൾഫിലോ അല്ലെങ്കിൽ വേറൊരു രാജ്യത്തുള്ള ഒരാളിനെ വിളിക്കണമെങ്കിൽ ട്രങ്ക് കോൾ ബുക്ക് ചെയ്ത് വേണം ചെയ്യാൻ.
അതെ.
ഇപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. ഒരു ബോട്ടിമോ അല്ലെങ്കിൽ വാട്സപ്പ് കോളോ അല്ലെ ഫേസ്ബുക്ക് കോൾസ് ത്രൂ നമുക്ക് ചെയ്യാൻ പറ്റും. അത് ടെക്നോളജിക്കലായിട്ടുള്ള അപ്ഡേഷനാണ്. അപ്പം ആ സമയത്ത് ഇപ്പോൾ കുട്ടികൾക്ക് അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മൾ തന്നെയാണ് ഈ കുട്ടികൾക്ക് സ്മാർട്ട് ഫോൺ മേടിച്ചു കൊടുക്കുന്നത്.
ആ.
ഈ നമ്മൾ തന്നെയാണ് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പണ്ട് നമ്മൾ മൊബൈൽ എടുത്ത് സാധാ മൊബൈൽ എടുത്ത് പാമ്പും ആപ്പിളും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ 24 മണിക്കൂർ മൊബൈൽ നോക്കിയിരിക്കല്ലേ, കണ്ണ് കേടാവുമെന്ന് പറയുന്ന അമ്മമാരും അച്ഛന്മാരും തന്നെയാണ് ഇപ്പം പഠിക്കാൻ വേണ്ടി സ്മാർട്ട് ഫോൺ മേടിച്ചാൽ ടാബ് മേടിച്ചു കൊടുത്ത് നിങ്ങൾ ഇരിക്കാൻ
അതെ.
ഈ കോവിഡിൻ്റെ ടൈമിൽ ക്ലാസ്സിൽ പോകുന്ന ടൈമിൽ ഇതിങ്ങനെ മാറ്റർ ഉണ്ടായിരുന്നു.
പറയുന്നത്. ആ,
ആ.
എല്ലാവരും സ്മാർട്ട് ഫോൺ യൂസ് ചെയ്തിട്ടായിരുന്നു പഠിക്കുന്നത്.
അതെ.
പഠിക്കുന്നത് ഓൺലൈൻ ക്ലാസ്.
ഈ റൂള് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ സക്സസ് ആവുമായിരുന്നു.
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ നിരോധിച്ചെന്ന് മാത്രമേ പറയുന്നുള്ളൂ, അല്ലാണ്ട് ഇന്റർനെറ്റ് ഉപയോഗിച്ചെന്നോ ഓൺലൈൻ ഉപയോഗിച്ചെന്നോ അല്ല പറഞ്ഞത്.
ഓക്കെ.
ഇതിലിപ്പം നമ്മൾ സോഷ്യൽ മീഡിയ എന്നല്ല, എന്തൊരു മാറ്റർ ആയാലും അധികമായാൽ അമൃതം വിഷം.
ആ. അതെ അതെ അതെ
ഈ പറയുന്നത് പോലെ തന്നെ ലിമിറ്റേഷനിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു കുഴപ്പമില്ല.
അതെ.
പക്ഷേ
എൻ്റെ ഒരു ചെറിയൊരു അനുഭവം പറയാം. ഞാൻ പണ്ട് ദുബായിലുണ്ടായിരുന്ന സമയത്ത് 2015-ല് അവിടെ ഒരു ഫ്രൈഡേ മാഗസിൻ എന്ന് പറഞ്ഞ മാഗസിനിൽ വന്നിട്ടുള്ളൊരു ഒരു ആർട്ടിക്കിൾ ഗംഭീരമായിരുന്നു. കുറച്ച് ഡോക്ടേഴ്സും സയന്റിസ്റ്റുകളും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ പറയണത് gold fish syndrome എന്നാണ് ആർട്ടിക്കിളിന്റെ പേര്. അവർ പറയണത് ഒരു ഗോൾഡ് ഫിഷ് അതിന്റെ അറ്റൻഷൻ സ്പാൻ 10 സെക്കൻഡാണ്. ഒരു സംഗതി ഇങ്ങനെ നോക്കി നിൽക്കാനുള്ള അതിന്റെ ശ്രദ്ധിക്കാൻ കോൺസെൻട്രേഷൻ ടൈം അറ്റൻഷൻ സ്പാൻ 10 സെക്കൻഡാണ്. ഒരു മനുഷ്യന്റെ അറ്റൻഷൻ സ്പാൻ വെറും 8 സെക്കൻഡായി മാറിയിരിക്കുകയാണ്. അതിന് കാരണം സോഷ്യൽ മീഡിയ അഡിക്ഷൻ ആണെന്ന് പറയുന്നത്.
അഡിക്ഷനാണ്,
അപ്പൊ നമ്മളതിനെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളൊരു ബുക്ക് പൂർണ്ണമായിട്ടും വായിച്ചു തീർത്തിട്ട് നന്നായിട്ട് ബുക്ക് വായിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ പോലും ഒരു ബുക്ക് പൂർണ്ണമായിട്ട് വായിച്ചു തീർക്കാൻ പറ്റുന്നില്ല.
ക്ഷമയില്ല.
ഈ ക്ഷമ പോകാൻ പ്രത്യേകിച്ചുള്ള കാരണം നമ്മുടെ അറ്റൻഷൻ സ്പാൻ ഡ്രോപ്പ് ചെയ്യണം. അപ്പോൾ സോഷ്യൽ മീഡിയ അഡിക്ഷൻ വന്നു കഴിയുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, പേഴ്സണലി എനിക്ക് തോന്നുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് അത്രയും ചെറുപ്പത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികളിലുള്ള ഒരു അറ്റൻഷൻ സ്പാൻ ഡ്രോപ്പ് ആവണത് അത് കുട്ടികളുടെ ഭാവിനെ കാര്യമായിട്ട് ബാധിക്കുന്നതാണ് ഒരു പാരന്റ് എന്ന നിലയിൽ എനിക്ക് തോന്നുന്ന കാര്യം.
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്മാർട്ട് ഫോൺസിൽ നിന്ന് മാറി AI ആണ് പുതിയ ട്രെൻഡ്. AI use ചെയ്ത് നമുക്ക് എന്ത് കാര്യവും ചെയ്യാൻ പറ്റുന്നൊരു ലോകത്ത് നമ്മളിപ്പോൾ നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഈ സോഷ്യൽ മീഡിയ അഡിക്ഷനെ കുറിച്ചും അല്ലെങ്കിൽ ഫോണിനെ കുറിച്ചും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഔട്ട്ഡേറ്റഡാണ് അവർക്ക്, കാരണം ജെൻസി കിഡ്സിന്.
അതെ അതെ
അപ്പം നമ്മൾ പറയേണ്ടത് നമ്മളൊരു നല്ല നമ്മുടെ ജനറേഷന് ആ പറയുന്ന ആ ബോധം ഉണ്ടാക്കണമെങ്കിൽ അത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
ഒരു ഡെവലപ്മെൻ്റ് ആയിട്ട് കാണുക എന്നുള്ളതാണ് ഇതിലുള്ളൊരു യൂസ്.
ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഇപ്പോഴത്തെ ഒരു പുതിയ ടേമുണ്ട്, വിർച്വൽ ഓട്ടിസം എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അതായത് ഈ പറയുന്ന നമ്മൾ ഈ സ്മാർട്ട് ഫോൺസ് അല്ലെങ്കിൽ ഈ സ്മാർട്ട് ഫോൺസ് എല്ലാം മൊത്തത്തിൽ അതിൻ്റെ ഒരു ഇൻക്ലൂസീവായിട്ട് പറയാണ്, ഈ സ്മാർട്ട് ഫോൺസ് കൂടുതൽ കണ്ട് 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 കുട്ടികൾക്ക് റിയൽ കളേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. കാർട്ടൂൺസ് അല്ലാതെ ഒരു ടോയ്സ് ഇല്ലേ, ആ ടോയ് പോലും അവർ കാണുന്ന ആനിമേഷൻസ് അല്ലെങ്കിൽ വീഡിയോസിലെല്ലാം മൂവ്മെൻ്റ് ഉള്ളതാണ്.
ആ അതെ, മനസ്സിലാവും.
അപ്പോൾ ടോയ് പോലും ഇപ്പം ഇതൊരു കരടിയുടെ പാവയാണെങ്കിൽ ഇത് കരടി പാവയല്ലെന്നാണ് പറയുന്നത്. കാരണം ഇത് അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ കരടി മൂവ് ചെയ്യണം.
വേറെയാണ്
ഇത് ഗംഭീര പോയിന്റാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഈ സോഷ്യൽ മീഡിയ അഡിക്ഷൻ വരുന്ന വേറെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ഇന്നത്തെ തലമുറ ഭയങ്കര വീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്.
വീക്കാണ്.
ഒരു കടയിൽ പോയിട്ട് ഒരു സാധനം വാങ്ങിക്കാൻ പറയുമ്പോൾ പോലും അവർക്ക് കോൺഫിഡൻസ് കിട്ടുന്നില്ല. അപ്പോൾ എപ്പോഴും ഈ ഫോൺ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നമുക്ക് ലോകത്ത് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അത് വേറെ പോയിന്റ് കൂടെ ഉണ്ട്.
ആ ആ
ഇപ്പോഴത്തെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മെസ്സേജിങ് ആണോ കോളാണോ ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മെസ്സേജിങ് എന്നേ പറയത്തുള്ളൂ.
മെസ്സേജിങ് ആണ്,
മെസ്സേജ് പറയും.
കാരണം ഈ സംസാരിക്കാനുള്ളത് പോലും ഒഴിവാക്കാൻ നോക്കുകയാണ്.
മെസ്സേജിങ് ആണ്. അതും കൂടി ഒഴിവാക്കാൻ നോക്കാണ്, അത് ഒഴിവാക്കാൻ നോക്കാണ്.
അവർക്ക് ആ ഒരു ഇപ്പം പറഞ്ഞ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ പോലും അവർക്ക് പാടാണ്.
അതെ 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 അതെ
അപ്പം ഇത് നമുക്ക് എങ്ങനെ ഈ പറയുന്ന പോസിബിലിറ്റീസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ കാരണങ്ങളെ നമുക്ക് എങ്ങനെ അല്ല അത് എങ്ങനെ ഓവർകം ചെയ്യാൻ നമുക്ക് ചിന്തിക്കാൻ പറ്റും.
അതെ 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 അതെ
പക്ഷെ അതല്ലാതെ നമ്മളെപ്പോഴും ടെക്നോളജിയെ കുറ്റം പറയുന്നത്, smart phone, internet, social media ഇതിനെയാണ് കുറ്റം പറയുന്നത്.
അതെ
എന്തുകൊണ്ട് ഈ ശരിക്കും പറഞ്ഞാൽ കുറ്റം നമ്മുടെ പേരൻറ്റിങ്ങിൻ്റെ ആയിരിക്കും.
യെസ്.
നമ്മൾ ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയം, ആ സ്പെൻഡ് ചെയ്യുന്ന സമയം നമ്മൾ കാണിച്ചു കൊടുക്കണം.
ഞാനേ
ഇപ്പോൾ
ഞാൻ മൊബൈൽ ചെക്ക്
അതെ
ഭക്ഷണമാണെങ്കിൽ പോലും നമ്മൾ അധികത്തിൽ കൂടുതൽ കൊടുക്കാറില്ല. ഈ പറയുന്ന പോലെ എല്ലാത്തിനും ലിമിറ്റേഷൻസ്
അതെ അതെ
നമ്മൾ മൊബൈൽ
ഉണ്ടെന്നുണ്ടെങ്കിൽ
അല്ല,
24 മണിക്കൂർ നമ്മൾ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നിട്ട് നീ മൊബൈൽ നോക്കില്ല എന്ന് പറഞ്ഞാൽ ഇവർ
ആ നടക്കുന്ന കാര്യമല്ല.
ഈ ലിമിറ്റേഷൻ ക്രോസ് ചെയ്ത ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു വീട്ടിലൊരു ഗസ്റ്റ് ആയിട്ട് പോയിട്ട് കുറച്ച് സമയം അവിടെ ഉണ്ടായിരുന്നു. ആ വീട്ടിൽ അവരുടെ മകൻ മോളത്തെ നിലയിലുണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ വെച്ചു അവനൊന്ന് കണ്ടാലോ. അപ്പോൾ അവനങ്ങനെ വല്ലപ്പോഴും അവൻ താഴെ ഇറങ്ങി വരാറുള്ളൂ എന്ന്. അവൻ ഈ മോളത്തെ നിലയിൽ നിന്നിട്ട് അവൻ്റെ UK-യിലും US-ലുള്ള ഫ്രണ്ട്സായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, അവൻ താഴോട്ട് വരാറില്ലേ? അവൻ അധികം UK US-ഉം ഫ്രണ്ട്സായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ്, ഞങ്ങളോട് അവൻ അധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറില്ല. ഇങ്ങനെ ഒരു ഡേഞ്ചർ വശം, അതായത് സ്വന്തം ഫാമിലിയിലോട് പോലും ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത രീതിയിൽ ഇവരുടെ ഈ സോഷ്യൽ മീഡിയ കമ്മ്യൂണിക്കേഷൻ മാത്രമായിട്ട് പോകുന്നത് ഇതൊരു ആരോഗ്യപരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നാറുള്ളത്. കാരണം വീട്ടിൽ വന്നൊരു ഗസ്റ്റിനെ നമ്മൾ ഇതൊരു ഒരു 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 എന്താ പറയുക, വീട്ടിൽ വരുന്ന ഒരു ഗസ്റ്റിനോട് നല്ല രീതിയിൽ പെരുമാറുക, അവരൊന്ന് സ്വീകരിക്കുക, അവരുടെ മുമ്പിലൊന്ന് ചിരിക്കുക, ഇങ്ങനെ കാണിക്കുന്ന ഒരു തലമുറ ഇപ്പം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാൻ ഒരു കാരണം ശരിക്കും സോഷ്യൽ മീഡിയയാണ്.
പക്ഷെ നമുക്ക് വീട്ടുകാർക്കായാലും നമ്മുടെ ഫാമിലിക്കായാലും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് നോളജുകളും കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കുട്ടികൾ കിട്ടുന്നുണ്ട്. അതും വലിയൊരു കാര്യമാണ് ഇതിൽ.
കിട്ടുന്നുണ്ട്. അതുപോലെ ഇപ്പം നമ്മൾ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് നീ കമ്പ്യൂട്ടർ കളിച്ചുകൊണ്ടിരിക്കില്ല, വല്ലതും പോയി പഠിക്കാനാണ് പറഞ്ഞത്.
ആ
ഇപ്പം ഗെയിമിങ് ത്രൂ എത്ര ലക്ഷങ്ങൾ, എത്ര എത്ര പിള്ളേർ എത്ര ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ത്രൂ തന്നെ അതൊരു സെപ്പറേറ്റ് ഒരു ഇൻഡസ്ട്രി ആയിട്ട് തന്നെ മാറി അവർക്ക് ഈ പറയുന്ന ഒരു എഞ്ചിനീയറോ ഡോക്ടറോ ആയിട്ടോ ഇരിക്കുന്ന ആൾക്കാരെക്കാളും കൂടുതൽ ഏൺ
അല്ല, എത്ര ആൾക്കാർ സോഷ്യൽ മീഡിയ തന്നെ ഒരു പ്ലാറ്റ്ഫോമായി കണ്ട് ഏൺ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നറിയോ?
ചെയ്യുന്ന ആൾക്കാരുണ്ട്.
പുറത്തിറങ്ങി പണിയെടുക്കാതെ വീട്ടിലിരുന്നിട്ട് തന്നെ.
പണിയെടുക്കാൻ
അപ്പോൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒരു ബെനിഫിറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ പറഞ്ഞ ഇതാണ്. നമ്മളിപ്പോൾ എന്ത് കാര്യം പറയുമ്പോഴും നമ്മൾ എപ്പോഴും നമ്മൾ ചെയ്യുന്ന എന്താ, നമുക്ക് ഇപ്പം ചിലർ പറയും, നമ്മളിപ്പോൾ ഈ ടെക്നോളജിയെ നമ്മൾ എന്തെങ്കിലും നെഗറ്റിവിറ്റി പറയുകയാണെങ്കിൽ നമ്മൾ തന്തവൈബാവും.
ഉം, ഉം. ആ
അത് ഈ സാധനം പോലും നമുക്ക് കാരണം ഇത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
അതെ.
അതായത് നമ്മൾ പറയാണ്, എടാ നീ മൊബൈൽ യൂസ് ചെയ്യില്ല, ഇത്ര സമയം യൂസ് ചെയ്യില്ല, സോഷ്യൽ മീഡിയയിൽ ഇത്ര ഇരിക്കില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ സൊസൈറ്റിയിൽ അവർ താമസിക്കുക, അവർ ജീവിക്കുന്ന ഒരു ജനറേഷനിൽ എല്ലാവരും സോഷ്യൽ മീഡിയക്കുള്ള
പക്ഷെ ഒരു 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 കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ ടൂ മച്ച് ഓഫ് ഇൻഫോർമേഷനെ ശരിക്കും അവരൊരു ഇന്നസെൻസ് കളയല്ലേ ചെയ്യുന്നത്? അങ്ങനെ തോന്നാറില്ലേ? അവരെ പെട്ടെന്ന് ഇന്റലിജന്റ് ആക്കി മാറ്റി അവരിലുള്ള ഒരു കുട്ടികളിലൊരു കുട്ടിത്തം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ കുട്ടിത്തം ഇപ്പൊ
അല്ല. പക്ഷെ വേറെ കാര്യമുണ്ട് ഇപ്പം.
ഇതില്ല, ഇപ്പം ഒരു 75 അല്ലെങ്കിൽ 80 ഉള്ള ആൾക്കാർ ഒരു ഫോൺ ഉപയോഗിക്കുന്നുണ്ട്.
കുട്ടികളെ ഇപ്പൊ ആ
ഒരു 10 വർഷം മുമ്പാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
അല്ല, അതായിക്കോട്ടെ, ഞാൻ പറയണതല്ല റാഷി. ഒരു ഒരു പണ്ടൊക്കെ ഒരു 10 വയസ്സുള്ള കുട്ടി കുട്ടിയായിരുന്നു. ഇപ്പൊ 10 വയസ്സുള്ള ഒരു കുട്ടി കുട്ടീനെ പോലെയല്ല പെരുമാറുന്നത്.
പെരുമാറണം.
എല്ലാ കുട്ടികളുടെ മാത്രം നോക്കണം, എല്ലാ കാര്യത്തിലും മാറ്റങ്ങളുണ്ട്.
ആ ആ അതെ
ഈ ഒരു ജനറേഷനിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും മാറ്റങ്ങളുണ്ട്.
ഇപ്പം അതാ പറഞ്ഞത്, ഇപ്പം നമ്മളിപ്പം നേടെന്ന് പറയും. ചില പുസ്തകപ്പുഴുക്കളായിട്ടുള്ള കുട്ടികളെ നമ്മൾ പറയും, ഇവർ 24 മണിക്കൂർ പുസ്തകപ്പുഴുവാണ്, നമ്മൾ നേടാണ്, ഭയങ്കര പഠിപ്പിസ്റ്റാണെന്ന് പറയും.
ആ,
അതേപോലത്തെ ആ സമയത്തും ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ ആ കുട്ടികൾ 24 മണിക്കൂർ ബുക്കിൻ്റെ പുറകിൽ പഠിപ്പിൻ്റെ പുറകിലാണെങ്കിൽ അവർ അവരുടെ ഇന്നസെൻസ് അപ്പം പോയി. ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിലാകുമ്പോഴത്തേക്ക് പക്ഷേ ഈ ചില കുട്ടികളുണ്ട് ഭയങ്കര ഇൻട്രോവേർട്ടായിട്ട് മാറും. അതായത് ഈ പറഞ്ഞ പുസ്തകത്തിൽ മാത്രമാണെങ്കിൽ വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല.
അത് തന്നെ. അതെ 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 അതെ
പക്ഷേ ഈ സോഷ്യൽ മീഡിയ കണ്ട് അല്ലെങ്കിൽ അത് ശീലിച്ച് വരുന്ന കുട്ടികൾ കുറച്ചുകൂടെ ആക്റ്റീവ് ആണെന്ന് തോന്നിയിട്ടുണ്ട്.
ആക്റ്റീവായിരിക്കും. കുറേ കാര്യം അറിയാൻ പറ്റും അവർക്ക്.
അതെ
അവർക്കിപ്പം ഒരു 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 സ്വന്തം മുറിയിലാണെങ്കിൽ പോലും ഒരു ഡാൻസ് ചെയ്യാനോ ഒരു സ്കിറ്റ് ചെയ്യാനോ ഒരു ഇമിറ്റേറ്റ് ചെയ്യാനോ അവർക്ക് മടിയില്ല. മനസ്സിലായി? അപ്പം ഈ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതിൽ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു വലിയ പങ്കുണ്ടതായിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ അതെ അതെ
പിന്നെ ഈ പറയുമ്പോഴും നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മൾ നെഗറ്റിവിറ്റി ഉണ്ട്, പോസിറ്റീവ്സും ഉണ്ട്.
പോസിറ്റീവ് ഉണ്ട്.
അതിപ്പോൾ ബ്രോ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇറച്ചി, മീൻ, മുട്ട എല്ലാം നല്ലതാണ്. 3 നേരം 365 ദിവസം കഴിച്ചാൽ അതും പണിയാണ്. അപ്പം അത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്, എങ്ങനെ അത് കൃത്യമായിട്ട് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ളതിൽ നമ്മളൊരു കൺട്രോൾ ചെയ്യുന്നതിലാണ് ബെറ്റർ.
കറക്റ്റ്.